ഹലോ മുത്തുമണി, എന്തൊക്കെ പാട്, സുഖല്ലേ? ഇന്ന് ഞാൻ പറയാൻ പോണത് നമ്മുടെ ദിലീപേട്ടന്റെ വൻ കംബാക്ക് ആയിട്ടൊരു മൂവി വരാൻ പോകുന്നു കേട്ടോ. ബബ്ബബ്ബ എന്നൊരു മൂവി. നമ്മുടെ ലാലേട്ടൻ അതിൽ ഗസ്റ്റ് റോളിൽ വരുന്നുണ്ട്. ഒരു അടിപൊളി കിടുക്കാച്ചി കിണ്ണങ്കാച്ചി ഒരു മൂവി ആയിരിക്കും എന്നുള്ള ഒരു സംശയം വേണ്ട. നമ്മുടെ ലാലേട്ടനും ദിലീപേട്ടനും ഒരുമിച്ച് വരുമ്പോൾ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, ചൈന ടൗണിന് ശേഷം അവർ രണ്ടുപേരും ഒരുമിച്ച് വരുന്ന ഒരു കിടിലൻ ആക്ഷൻ മാസ് കോമഡി മൂവിയായിട്ടത്.
പിന്നെ.
ഒരുപാട് പരാജയ ചിത്രങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ദിലീപേട്ടൻ ഒരു വൻ കംബാക്ക് ആയിട്ട് വരുന്നത്. ഇതിനു മുമ്പ് ഇറങ്ങിയത് the Prince and family ആണ്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ തിയേറ്ററിൽ ഓടി. എന്നാൽ കൂടി ആ പഴയ ദിലീപേട്ടനെ നമുക്ക് തിരിച്ചു കിട്ടിയില്ല. പക്ഷേ ഇതങ്ങനെയല്ല, ഇതൊരു അടിപൊളി പഴയ ദിലീപേട്ടന്റെ ഒരു വൻ കംബാക്ക് ആയിരിക്കും കേട്ടോ. അതിലൊരു സംശയമില്ല ആ കാര്യത്തിൽ. കാരണം നല്ല കോമഡിയും ആക്ഷനും കൂടാതെ നമ്മുടെ ലാലേട്ടന്റെ ഒരു എന്താ ഒരു ഒരു ഒത്തുചേരലും കൂടി ആകുമ്പോൾ പടം വൻ ലെവലിലാവുന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ഇന്നലെ നമ്മുടെ ലാലേട്ടന് ബബ്ബയിൽ ജോയിൻ ചെയ്ത് കേട്ടോ. നമ്മുടെ ലാലേട്ടനെ എങ്ങനെ കാണാൻ ആഗ്രഹിച്ചോ അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു കോസ്റ്റ്യൂമിലായിട്ട് ലാലേട്ടൻ ഇന്നലെ വന്നിട്ട് ഒരു ഫൈറ്റ് സീനായിട്ട് ഇന്നലെ എടുത്തിക്കണ്. കറുത്ത മുണ്ടും കറുത്ത ഷർട്ടും ഒരു മാലയൊക്കെ ഇട്ട് നല്ല മീശ പിരിച്ചുള്ള ഒരു അടിപൊളി മാസ് ലെവലിലെ ലുക്കിൽ ലാലേട്ടന്റെ ഫാൻസിനും അതുപോലെ തന്നെ ദിലീപേട്ടന്റെ ഫാൻസിനും വേണ്ടിയിട്ടുള്ള ഒരു പക്ക out and out mass movie ആകട്ടെ ബബ്ബ. ഒരു സംശയം വേണ്ട. എന്തായാലും ദിലീപേട്ടന്റെ വൻ കംബാക്കും അതുപോലെ തന്നെ ലാലേട്ടൻ ഇപ്പം മലയാള സിനിമ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ഇന്നലെ നമ്മുടെ മഹേഷ് നാരായണന്റെ മൂവിയുടെ ഫൈറ്റ് സീൻ കഴിഞ്ഞിട്ട് അതിന് ശേഷമായിട്ട് ലാലേട്ടൻ നേരെ ബബ്ബയിൽ അഭിനയിക്കാൻ വരുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം ഒരു വമ്പൻ മൂവിക്ക് വേണ്ടി. അപ്പൊ ഈ സിനിമയുടെ കൂടുതൽ അപ്ഡേഷൻ ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വരുന്നവരെ നിങ്ങൾ നമ്മളെ വീഡിയോസ് മാക്സിമം കണ്ട് ഷെയർ ചെയ്ത് നിങ്ങളെ അഭിപ്രായം പറയാൻ മറക്കരുത്. കാരണം നിങ്ങളെ അഭിപ്രായം പറയുമ്പോൾ നമ്മുടെ വീഡിയോസ് ഉഷാറാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ എന്തായാലും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ടൈമിൽ വരാം. അപ്പോൾ ബൈ.